Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒളിച്ചിരിക്കുന്ന സർപ്പത്തിനെ ചാടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിട്ട് നമ്മുടെ പല്ലവിയും സേതുവും കൂടി പുറപ്പെടാൻ പോവുകയാണ് പ്രതാപൻ എന്ന് പറയുന്ന മുതലിനെ പൂട്ടാനായിട്ട്. അപ്പോൾ പ്രതാപൻ്റെ കള്ളക്കളികളെല്ലാം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുക. അപ്പോൾ പ്രതാപനെ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള ആ ഒരു പണി ഞാൻ തുടങ്ങാൻ പോവുകയാണെന്നും സേതുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നും പറഞ്ഞു. അത് ഞാൻ ഏറ്റു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ടാകും കൂടെ, അത് പോരേന്ന് ചോദിച്ചു. അപ്പം മതി, എനിക്കത് മാത്രം മതി. വിജയിച്ചാൽ അതൊരു ഭാഗ്യമായിരിക്കും സേതുവേട്ടാ, സേതുവേട്ടൻ നോക്കിക്കോ, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എല്ലാം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കാനേ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ പല്ലവി അവിടുന്ന് പോയി. സേതു ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുക, എന്തായിരിക്കും പല്ലവിയുടെ പ്ലാനിങ് എന്നോർത്ത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന കോളേജ് കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു നാടകത്തിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അതൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു അവതരണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്തേക്കാണ് നമ്മുടെ പല്ലവി കയറി ചെല്ലുന്നത്. ഇത്തവണയും നമുക്ക് തന്നെ ആയിരിക്കില്ലേ നാടകത്തിന് ഫസ്റ്റ് എന്നൊക്കെ ചോദിച്ചു. അപ്പം ശ്രമിക്കാം മിസ് എന്ന് കുട്ടികൾ പറഞ്ഞു. അപ്പം ശ്രമിച്ചാൽ മാത്രം പോരാ, കിട്ടണം. ഞാൻ നാടകത്തിൻ്റെ ഇൻചാർജായിട്ട് ഇരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഫസ്റ്റിന് കുറഞ്ഞ ഒരു കാര്യങ്ങളും നമ്മുടെ കോളേജിന് തൃപ്തിപ്പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ മിസ് എന്നൊക്കെ പിള്ളേർ പറഞ്ഞു. ഇപ്പം നിങ്ങൾ അവതരിപ്പിച്ചത് സ്റ്റേജിൽ അവതരിപ്പിക്കേണ്ട നാടകമാണെന്നും ജീവിതത്തിലൊരു നാടകം അവതരിപ്പിക്കേണ്ടി വന്നാൽ നിങ്ങളതിന് തയ്യാറാവുമോ ഇല്ലയോ? അപ്പം ഞാൻ റെഡിയാണ് മിസ്, ഞാൻ റെഡിയാണെന്ന് എല്ലാ പിള്ളേരും പറഞ്ഞു കേട്ടോ. അപ്പോൾ എങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് നമ്മുടെ പല്ലവി അവരോട് പറയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താണെന്നറിയാൻ നിൽക്കുക. അപ്പോൾ പ്രതാപൻ എന്ന രാഷ്ട്രീയക്കാരനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അയാൾ നമ്മുടെ കോളേജിൽ പഠിക്കുന്ന സ്വാതി എന്നൊരു കുട്ടിയുടെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറേ പണം കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നില്ല. പണം പ്രതാപന്റെ കയ്യിലാണ് ഉള്ളത്. അതെങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ ഒരു വഴി നമ്മൾ നോക്കണം. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ അത് നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യങ്ങളാണ് എന്നിങ്ങനെ പറയുമ്പോൾ പിള്ളേരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം എന്താ വേണ്ടതെന്ന് മിസ്സ് പറഞ്ഞാൽ മതി, അതുപോലെ തന്നെ ഞങ്ങൾ അനുസരിച്ചോളാമെന്നും ഇവർ പറഞ്ഞു. അപ്പോൾ പ്രതാപൻ്റെ വീട്ടിൽ ഇൻകം ടാക്സ് ആ ഒരു റെയ്ഡ് നടക്കണമെന്നും അതിന് നമ്മൾ പ്രിപ്പയർ ആവണമെന്നും പറഞ്ഞു. അപ്പോൾ പ്രതാപൻ റെയ്ഡ് വിവരം അറിഞ്ഞു തകരണം. ഒളിപ്പിച്ച് വെച്ച പണം അതോടെ അയാൾ പുറത്തെടുക്കും, അതും വാങ്ങി നിങ്ങൾ അവിടെ നിന്ന് പോരണമെന്ന് പറയുമ്പം ഞങ്ങൾ റെഡി, ഞങ്ങൾ റെഡിയാണെന്ന് ഓരോരുത്തരായിട്ട് പറഞ്ഞു. അപ്പം ആൾമാറാട്ടമാണ്. ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഒരിക്കലും ഞാൻ ഇതിന് കൂട്ടു നിൽക്കാൻ പാടുള്ളതല്ല, പക്ഷേ നിവർത്തിയില്ലാത്തത് കൊണ്ടാണെന്ന് പല്ലവി പറയുക. അപ്പം ഇതൊരു സത്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇതിനൊരു തെറ്റും നമുക്ക് പറയാനില്ല എന്നും പറഞ്ഞു. നമ്മൾ ജീവിതത്തിലൊരു നാടകം കളിക്കുകയാണെന്ന് കരുതിയാൽ മതി, ഓക്കെ അല്ലേന്ന് ചോദിച്ചപ്പോൾ ഡബിൾ ഓക്കെ എന്നും പറഞ്ഞ് എല്ലാവരും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത നിമിഷം തന്നെ ദേ ബോർഡ് വെച്ച കാറിലാണ് നമ്മുടെ പ്രതാപൻ്റെ വീട്ടിലേക്ക് വരുന്നത്. വണ്ടിയിൽ വന്ന് ഇറങ്ങി അപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അതായത് പല്ലവി കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു സംശയം തോന്നരുതെന്നൊക്കെ പറയുമ്പോൾ ഇല്ല ടീച്ചർ, ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇവരെന്നിട്ട് അകത്തേക്ക് കയറി ചെല്ലുക. ഇവരകത്തേക്ക് കയറി ചെന്നപ്പോൾ ദേ നമ്മുടെ പ്രതാപൻ്റെ ഭാര്യ പത്മജ ഇറങ്ങി വന്നു. ആരാ എന്താന്ന് ചോദിച്ചപ്പം ഇവർ ഇൻകം ടാക്സിൽ നിന്നാണെന്ന് ഉള്ള കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒന്ന് നടുങ്ങി ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. അപ്പം റെയ്ഡാണ് എന്ന കാര്യം കൂടെയുള്ള പെൺപിള്ളേരും പറഞ്ഞു. അപ്പോൾ അടുത്ത ടീം പുറകെ വരുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ ചേട്ടൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. കോൾ ഹിം, ഉടനെ അയാൾ ഇവിടെ എത്തിയിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരുമെന്ന് പത്മജയോട് പറയുമ്പോൾ പത്മജ അയ്യോ കസ്റ്റഡിയോ എന്ന് ചോദിച്ചു. ആ കസ്റ്റഡി, ജാമ്യം പോലും കിട്ടാത്ത വകുപ്പായിരിക്കും ചാർജ് ചെയ്യാൻ പോകുന്നത്, എവിടെ പ്രതാപൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും അവര്. അപ്പൊ മുങ്ങിയതാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരി സ്വന്തം തടി രക്ഷിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. എന്നാ പൊക്കണമെന്ന് പറഞ്ഞ്, നിങ്ങൾക്കറിയാം അയാൾ എവിടെയാണെന്നുള്ളത്, പെട്ടെന്ന് അയാളോട് വരാൻ പറയാനായിട്ട് പറഞ്ഞു. പത്മജ കയ്യും കാലും വിറച്ചിട്ട് നിൽക്കാൻ മേലാത്തൊരവസ്ഥയിൽ നിൽക്കാം. ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അവരെല്ലാവരും വീടിനകത്തേക്ക് കയറി എല്ലായിടവും പരിശോധിക്കാനായിട്ട് തുടങ്ങി. പത്മജ നിന്ന് വിളിയോ വിളിയാ. അവരെ ആ വീട്ടിലെ എല്ലാ മുക്കും മൂലയും ഒക്കെ തപ്പി തേടി ഇങ്ങനെ എല്ലാം ചെയ്യും. അപ്പോഴത്തേക്കും പ്രതാപൻ പറന്നെത്തി വീട്ടിലേക്ക്. പറന്നു വരുന്ന പ്രതാപനെ കണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ കാര്യം, നിങ്ങൾ എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഋതികയുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശിന്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് പിന്നെ അപ്പൊ പരാതി കിട്ടിയിട്ടുണ്ട്, ആ പണം തിരിച്ചു തന്നാൽ നിയമ നടപടിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന കാര്യം അദ്ദേഹം പറയും കേട്ടോ. പ്രതാപനും ഭാര്യയും ഞെട്ടി വിറച്ച് ഇങ്ങനെ നോക്കി നിൽക്കാം. അപ്പോൾ അങ്ങനെ ദേ പിള്ളേര് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷൊക്കെ വാരി വെതറുവാണ്. ഇതൊക്കെ കേട്ടാ പ്രതാപനും ഭാര്യയും കണ്ണു മിഴിച്ചിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ പിള്ളേര് നല്ല കസറി കയറി, അങ്ങനെ പല്ലവിയുടെ പിള്ളേര് നല്ല കിടുക്കാച്ചി പിള്ളേരാണെന്ന് തെളിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പ്രതാപനും ഭാര്യയ്ക്കും ഒന്നും മനസ്സിലാവുന്നില്ല ഇംഗ്ലീഷ് ആയതുകൊണ്ട്. അപ്പൊ കള്ളപ്പണം വെളുപ്പിച്ചാൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയാവോ എന്നൊക്കെ ഇവർ ചോദിച്ചു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കാണിച്ച് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ നിന്ന് വിറകാതെ പൈസ എടുത്തോണ്ട് വേണമെന്നൊക്കെ പറഞ്ഞ പിള്ളേര്. ആ സമയത്ത് നമ്മുടെ പ്രതാപൻ ഇങ്ങനെ ഭയങ്കര ഒരു ഇതിൽ ഇങ്ങനെ പോവുക. അങ്ങനെ പതുക്കെ ചെന്ന് പൂജാമുറി തുറന്ന് പൂജാമുറിയിൽ കയറി ആ പൈസ എങ്ങനെ അങ്ങ് എടുക്കുക. അപ്പൊ ആ സെറ്റപ്പുകളൊക്കെ കണ്ട് ഇവരൊക്കെ അന്തം വിട്ടിങ്ങനെ നിന്നു പോയിട്ടോ. അങ്ങനെ പ്രതാപൻ ആ പൈസ എടുത്തോണ്ട് വന്ന് ഇങ്ങനെ ഇവിടെ വെക്കുന്നു. ഇവരത് തുറക്കാൻ പറയുന്നു. ഇവരത് തുറന്നു നോക്കി. അങ്ങനെ ആ പൈസ എടുത്തോണ്ട് അവരങ്ങ് പോവുക കേട്ടോ. ഇവരാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തൊരു രംഗത്തോടു കൂടി നാടകം അവസാനിക്കുമെന്ന് പറഞ്ഞു ഈ പിള്ളേര്. നാടകമോ? ആ അതെ നാടകം, ജീവിതം തന്നെ ഒരു നാടകമല്ലേ പ്രതാപ, കമോൺ ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ചേട്ടന്മാര് ഫോളോ മീ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുക. പ്രതാപനൊന്നും മനസ്സിലാകുന്നില്ലേ? പ്രതാപൻ ഇങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുക. അയ്യോ എൻ്റെ കാശ് പോയേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിനി എന്തോന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യും കാലും ഇതാക്കിക്കൊണ്ട് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും കാശ് പോയാലെന്ന് നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നില്ലല്ലോ എന്ന് പത്മജ. ഒന്ന് പോടി, കാശുണ്ടാക്കിയ പാട് എനിക്കറിയുള്ളൂ, അവളുടെ ഒരു ഉപദേശം പോടി അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രതാപൻ കരച്ചില്ല. എൻ്റെ ദൈവമേ ഞാനിനി ഇതെങ്ങനെ ഉണ്ടാക്കും, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്ല. ആ സമയത്ത് ഇവർ സാധനങ്ങളുമായിട്ട് ഇറങ്ങി. അവർ സാധനങ്ങളുമായിട്ട് ഇറങ്ങി, അതായത് പൈസയായിട്ട് ഇറങ്ങി. പല്ലവിക്ക് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ സംഭവം എല്ലാം സെറ്റാക്കി അവരവിടെ നിന്ന് പോന്നു. ഈ സമയത്താണെങ്കിലോ അവിടെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക അവരെല്ലാവരും. സേതു ആ പൈസയായിട്ട് ഇവരുടെ അടുത്തേക്ക് വന്നേ. അപ്പൊ അതായത് പൊന്നുമടത്തിലേക്ക് വന്നു. അങ്ങനെ പൈസയുമായി വന്ന് നിൽക്കുമ്പോൾ ഋതിക മാത്രം അപ്പുറം മാറി നിന്നിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക. അപ്പൊ സേതു പറഞ്ഞു, ഇതാണ് ഋതിക സേതുവിൻ്റെ പ്രതാപന്റെ കയ്യിൽ നിന്നും, പ്രതാപൻ ഋതികയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ, ഇത് മുഴുവനും ഉണ്ടെന്ന്, ഒരു രൂപ പോലും കുറവില്ലാന്ന്. അപ്പൊ കൂടുതലും ഇല്ല കേട്ടോ എന്നും ഇങ്ങനെ നമ്മുടെ സേതു പറയാം എന്നും പറഞ്ഞ ഋതിക അന്നേരം അവിടെ നിൽക്കുക. ഇതെങ്ങനെ തിരിച്ചു കിട്ടി വലിയേട്ടാ? അപ്പൊ വലിയേട്ടൻ വിചാരിച്ചാലാണോ തിരിച്ചു കിട്ടാൻ പ്രയാസം? ഇതല്ല, ഇതിനപ്പുറം നടത്താൻ കഴിയുന്ന ആളാ വലിയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് സ്വാതി ഇങ്ങനെ പറഞ്ഞു വലിയേട്ടനെ പുകഴ്ത്തുക എന്നും പറഞ്ഞോണ്ട് ഋതിക നിൽക്കുക. അതെ, ഞാനല്ല ഈ പണം ഇവിടെ തിരിച്ചു കിട്ടാൻ കാരണം, ദാ നിൽക്കുന്നു കാരണക്കാരി എന്നും പറഞ്ഞ് പല്ലവിയെ ചൂണ്ടിക്കാണിച്ചു. അപ്പൊ പല്ലവി ഇത് വീണ്ടും എടുത്തത് പല്ലവിയുടെ ബുദ്ധിയാണെന്ന് പറഞ്ഞപ്പോ ഋതിക ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് ഇറങ്ങി ചെല്ലുക. അപ്പൊ നാടകക്കാരെ ഇറക്കി അമ്മേ ഇൻകം ടാക്സ് ട്രേഡ്, അതിൽ പ്രതാപം വീണു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ഈ ഇല്ല ചിരിയൊക്കെ ചേച്ചി ഋതിക ചേച്ചി ചെല്ലുക. എന്തായാലും തിരിച്ച് കിട്ടിയല്ലോ, അത് ഭാഗ്യമായി എന്നും പറഞ്ഞുകൊണ്ട് ആ പൈസയിലേക്ക് ഋതിക തൊടുമ്പോഴേക്കും വെക്കടി എവിടെയെന്ന് പറഞ്ഞു സേതു. തൊട്ടു പോകരുത്, നീ എന്താ ചെയ്യാൻ പോണേ? ഇത് എൻ്റെ കാശല്ലേ, ഞാൻ എടുക്കാൻ പോവുകയാണെന്ന് ഋതിക പറയുമ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും തലയാട്ടോ. അപ്പൊ നിന്റെ കാശോ? ഇത് ടെക്സ്റ്റൈൽസിലെ പണമല്ലേ, ഇതെന്താ വേണ്ടതെന്ന് സേതുവേട്ടൻ തീരുമാനിച്ചോളൂ എന്ന് പല്ലവി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോ ഞാനിത് ബാങ്കിൽ അടയ്ക്കാൻ പോവാണെന്നും എന്നിട്ട് ജപ്തി ഒഴിവാക്കാൻ പോവാണെന്ന് സേതു പറഞ്ഞു. അപ്പൊ അതാണ് അതിന്റെ ശരിയെന്ന് അച്ചു പറഞ്ഞു, സ്വാതിയും പറഞ്ഞു. അങ്ങനെ തന്നെ ചെയ്യേണ്ടതെന്ന്. ഋതികയ്ക്കത് ബോധിച്ചില്ല. ജപ്തിയൊക്കെ ഞാൻ ഒഴിവാക്കിക്കോളാം എന്ന് ഋതിക പറയുമ്പോൾ എങ്ങനെ, അതിനുള്ള കഴിവൊന്നും നിനക്കില്ല എന്ന് പൂർണിമയും ഋതികയോട് പറഞ്ഞു. സേതു സേതുവിൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, എനിക്കിപ്പോ വിശ്വാസം നിന്നെയല്ല സേതുവിനെയാണെന്നും പൂർണിമ പറയുമ്പോൾ ഋതികയ്ക്കത് ബോധിച്ചില്ല. ഇത്രയൊക്കെ കിട്ടിയിട്ടും പഠിച്ചില്ല. എടുത്തോ മോനെ, ഈ പണം നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പൂർണിമ പറഞ്ഞപ്പം ഇതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് വേണ്ടമ്മേ, പൊന്നും മഠത്തിൽ നിന്ന് നമ്മൾ അറിയാതെ ഒരു രൂപ പോലും പുറത്തു പോകാൻ പാടില്ല എന്നും അങ്ങനെയല്ലേ അമ്മേ അച്ഛൻ നമ്മളെയൊക്കെ പഠിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ഒരു പാഠം സ്വന്തം ജീവിതത്തിൽ പാലിച്ചത് കൊണ്ടല്ലേ ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം അച്ഛൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതെന്ന് സേതു പൂർണിമയോട് ചോദിക്കുക കേട്ടോ. പിന്നെ പൊന്നുമഠത്തിലെ മാധവമേനോന്റെ മകന് അച്ഛൻ്റെ വഴിയെ സഞ്ചരിക്കാനാണ് ഇഷ്ടം, അതാണ് ശരിയെന്ന കാര്യമൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു. കടം തീർക്കും, മറ്റൊന്നും ഈ പണം കൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് സേതു ഇങ്ങനെ പറയണു. ഋതികയ്ക്കതൊക്കെ ഒന്നും അങ്ങോട്ട് ബോധിക്കണില്ല കേട്ടോ. ആ സമയത്താണെങ്കിൽ എല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുന്നു. സേതു ആ പൈസയായിട്ട് അവിടെ നിന്ന് പോകുന്നു.
അപ്പൊ എന്തായാലും സേതുവിന്റെ വെറും കൂട്ടുകാരിയായിട്ട് വന്നതാ നീ ഇവിടെ. ഇപ്പൊ ഈ വീട് മുഴുവൻ നിന്നോടാ കടപ്പെട്ടിരിക്കുന്നതെന്ന് പല്ലവിയോട് പൂർണിമ പറയുക. ഇത് കേട്ടപ്പോ ഓ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഋതുക. ഈ കടങ്ങളൊന്നും ഒരിക്കലും വീട്ടാൻ പറ്റുന്നതല്ല. പൊന്നുമടത്തിനൊരു നായകനുണ്ടെങ്കിൽ അത് സേതു ആണെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ പൂർണിമ പറയുന്നതൊന്നും ഋതികയ്ക്ക് പിടിക്കുന്നില്ല. നായിക നീയുമാണെന്നും പൂർണിമ പല്ലവിയോട് പറഞ്ഞു. ഇനി നിങ്ങൾ വേണം ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനെന്നും പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഋതികയ്ക്ക് ഭയങ്കര കലിപ്പ്, തുള്ളിച്ചാടി ഋതിക അകത്തേക്ക് കയറിപ്പോയി. അവക്കടെ കളികളൊന്നും നടന്നില്ലല്ലോ അതുകൊണ്ട്. അപ്പൊ ഋതു ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് സ്വാതി പറഞ്ഞപ്പോൾ അവളുടെ ഇഷ്ടം ഇഷ്ടക്കേടൊക്കെ ഇനി ആരാ ഇവിടെ നോക്കുന്നേ? അവസരം കൊടുത്തിട്ട് അത് വേണ്ടതുപോലെ ഉപയോഗിക്കാതെ നശിപ്പിച്ചവളല്ലേ അവള്. അവൾക്കിനി ഈ വീട്ടിൽ ഒരു പ്രസക്തിയില്ല എന്ന് പൂർണിമ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അമ്മേ ഞങ്ങളെന്നാ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് സേതുവും പല്ലവിയും കൂടി നേരെ ബാങ്കിലേക്ക് പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പം എടോ ഋതുവിനെ താനൊന്ന് ഉപദേശിച്ച് നോക്കുക, ചിലപ്പോൾ ഋതുവിൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിലോ എന്ന് അച്ചുവിനോട് ഹരി പറയും. അപ്പം ശരിയാ, അങ്ങനെയും വരാലോ അല്ലേ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അച്ചു നേരെ ഋതികയുടെ അടുത്തേക്ക് പോണു കേട്ടോ. ഋതികയാണ് മുറിയിൽ പോയി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക, ഒട്ടും അങ്ങ് ദഹിച്ചിട്ടില്ല കാര്യങ്ങളൊന്നും. അപ്പോഴാണ് അച്ചു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അച്ചുവിനെ കണ്ടപ്പോഴേക്കും ഇവള് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഏട്ടൻ നിന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്? നീ വിചാരിച്ചിരുന്നോ പ്രതാപനങ്ങളിൻ്റെ കയ്യിൽ നിന്ന് ആ കാശ് നിനക്ക് തിരിച്ചു കിട്ടുമെന്ന്? പറഞ്ഞുകൊണ്ടിരിക്കുക. ഋതുക ഒന്നും മിണ്ടുന്നില്ല. ഏട്ടൻ ഇടപെട്ടപ്പോ അത് നടന്നത് നീ കണ്ടില്ലേ? അതാണ് ഏട്ടൻ, ഏട്ടൻ്റെ കഴിവ് അതാണെന്ന് പറഞ്ഞു. തിരിച്ചു കിട്ടിയ കാശ് ബാങ്കിൽ കൊണ്ടുപോയി ഇടേണ്ടത് ഞാനല്ലേ, എന്തുകൊണ്ട് എന്നെ അതിനനുവദിച്ചില്ല എന്ന് ഹൃതിക അന്നേരം ചോദിക്കുക അച്ചുവിനോട്. വിശ്വാസമില്ല. ബാങ്കുകാരുടെ മുന്നിൽ ഞാൻ ആരായി? ഞാൻ കടമെടുത്ത് നശിപ്പിച്ചവള് അയാള് കടം തീർത്ത മഹാനും ആയില്ലേ എന്ന് ഋതുക ചോദിക്കുക. ചെറിയ ചെറിയ ഒരുമാതിരി കുഞ്ഞിപ്പിള്ളേരുടെ വാശി പോലെയാണ് ഋതുക. അപ്പോൾ ഒന്നും എനിക്ക് മനസ്സിലാകില്ല എന്ന് വിചാരിക്കണ്ട, ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ പൊട്ടിയാ നീ ശരിക്കും ഒരു പൊട്ടി തന്നെയാണെന്ന് അച്ചു അന്നേരം ഋതികയോട് പറയും. പറഞ്ഞിരിക്കുക ഋതിക അന്നേരം. അല്ലായിരുന്നെങ്കിൽ വല്യേട്ടനെ നീ അംഗീകരിച്ചേനെ, ബഹുമാനിച്ചേനെ, സ്നേഹിച്ചേനെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്നേരം ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക് ഋതു എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക അച്ചു. വല്യേട്ടൻ്റെ കൂടെ നിന്ന് നിനക്ക് ഗുണമേ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ എനിക്ക് അയാളെ തീരെ വിശ്വാസമില്ല. ഒന്നാമത് നമ്മുടെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരൻ അയാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം അതിന് മാറ്റമൊന്നുമില്ല. രണ്ടാമത് അയാളുടെ ഉള്ളിലിരിപ്പിനെ കുറിച്ച് എനിക്ക് പല സംശയങ്ങളും ഉണ്ട് എന്ന കാര്യം ഋതു പറയുമ്പോൾ എന്ത് സംശയമാണെന്ന് ചോദിച്ചു അച്ചു. അയാൾ നമ്മളോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം സത്യമാണോന്നൊക്കെ ആർക്കറിയാം എന്ന് ഋതുക ഇങ്ങനെ ചോദിക്കും കേട്ടോ. എല്ലാവരെയും വശത്താക്കി കഴിഞ്ഞാൽ ഈ സ്വത്ത് മുഴുവനും അയാൾ സ്വന്തമാക്കില്ലെന്ന് ആരാ എന്താ ഉറപ്പെന്നൊക്കെ ചോദിച്ചപ്പോൾ ഛേ ഇത് എന്താന്ന് ഓർത്തിരിക്കുക അച്ചു. അപ്പൊ അങ്ങനെ സംഭവിച്ചാൽ നമ്മളും അമ്മയും പിന്നെ ഈ പടിക്ക് പുറത്താണ്, നിനക്കതറിയാവോ? അയാൾക്കേ വേറൊരു അമ്മയുണ്ടെന്നുള്ള കാര്യം നീ ഓർക്കണം. അവരെയും കൂട്ടി വന്ന് ഈ വീട്ടിൽ അവർ താമസിക്കും, അപ്പോഴേ നീയൊക്കെ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഇത്.
എൻ്റെ പൊന്നെ, വല്യേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഋതു. നമ്മുടെ സ്വത്തിൽ ഒരു രൂപ പോലും വല്യേട്ടന് വേണ്ട. പക്ഷെ അത് നശിക്കാൻ വല്യേട്ടന് സമ്മതിക്കില്ല എന്നും പറഞ്ഞു. അതുകൊണ്ടാ ബാങ്കിലെ കടം തീർത്ത് ജപ്തി ഒഴിവാക്കുന്നതെന്നും പറഞ്ഞ്, അല്ലാതെ മഹാനാവാനോ നിന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടോ ഒന്നും അല്ലാന്നും പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാൻ ഋതു, നീ ഈ മനസ്സൊക്കെ ഒന്ന് മാറ്റ് പ്ലീസ്. ദേ നോക്ക്, നീയും കൂടി വല്യേട്ടനെ ഒന്ന് അംഗീകരിച്ചാ ഈ വീടൊരു സ്വർഗ്ഗമാവില്ലേ ഋതു? വല്യേട്ടനും നമ്മൾ മൂന്ന് പേരും വലിയൊരു ശക്തിയാകും പിന്നെ നമ്മൾ. നീ ഒന്ന് മനസ്സിലാക്കാൻ പറയുമ്പോഴേക്കും എന്നെ അതിനെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, എനിക്കതിലെ ഒട്ടും താല്പര്യവും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ഋതുക്ക ഇങ്ങനെ പറഞ്ഞിട്ട്, നിനക്കൊക്കെ സ്വന്തം ബോധ്യങ്ങൾ വന്നപ്പോഴാണല്ലോ അയാൾ അംഗീകരിക്കാൻ തോന്നിയത്. അതുപോലെ എൻ്റെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ, അപ്പം നോക്കാമെന്നും പറഞ്ഞു ഋതിക ഇരിക്കാം, അതുവരെ എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കെന്നും പറഞ്ഞു. അങ്ങനെ ഋതിക അമ്പിനും അടുക്കില്ല വില്ലിനും അടുക്കാതെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അച്ചു അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, ഇതിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്നുള്ളതിൽ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രതാപനെയാണ് കാണിക്കുന്നത്. പ്രതാപൻ പൂജാമുറി കിടന്നിങ്ങനെ ചങ്കത്തടിച്ച് കരച്ചിലും നിലവിളിയായിട്ടിരിക്കുന്ന സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഇന്നത്തെ അടിപൊളി കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.